പണ്ടുകാലത്ത് അസുഖങ്ങൾ മാറ്റാൻ ഉപയോഗിക്കുന്ന ചില സസ്യങ്ങൾ ഇത്തരത്തിലുള്ള ഒന്നാണ് കൊടിത്തൂവ. നെയ്റ്റിൽ എന്ന് ഇംഗ്ലീഷ് പേരുള്ള ഇത് ചൊറിയണം എന്നും അറിയപ്പെടുന്നു. ചൊറിത്തുമ്പ എന്നും ഇതറിയപ്പെടുന്നു. തൊട്ടാൽ ചൊറിയുമെന്ന് പറഞ്ഞ് ഉപദ്രവകാരികളായ ചെടിയുടെ കൂട്ടത്തിൽപ്പെടുത്തി നാം പറിച്ചു കളയുന്ന ഒന്ന് നെറ്റിൽ ടീ. ഇതിൻ്റെ വേരും തണ്ടും ഇലയും പൂവും എല്ലാം ഗുണകരമാണ്. ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. ഉറക്കക്കുറവ് പരിഹരിക്കാൻ ഇത് സഹായിക്കുന്നു. ആസ്മ, ലങ്സ് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. സ്ത്രീകളിൽ മാസമുറ സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റുന്നു. Potassium, iron, phosphorus, vitamin C, A, chlorophyll ഇവയെല്ലാം അടങ്ങിയിരിക്കുന്നതിനാൽ മുടി കൊഴിച്ചിൽ അകറ്റുന്നു. വാതം ശമിപ്പിക്കുന്നു. അയൺ ഉള്ളതുകൊണ്ട് തന്നെ അനീമിയ രോഗം അടുത്തുകൂടി പോലും പോകുകയില്ല. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് നിയന്ത്രിക്കുന്നു. പാൻക്രിയാസിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നത് കൊണ്ടാണ് രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് നിയന്ത്രിക്കുന്നത്. തടി കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തം ശുദ്ധീകരിക്കുന്നതിനാൽ എക്സിമ പോലുള്ള രോഗങ്ങൾക്ക് ഇത് അത്യുത്തമമാണ്. അപ്പോൾ ഇനി ഇത് തൊടിയിൽ നിന്ന് പറിച്ചു കളയല്ലേ കേട്ടോ.